ഞാനിതൊരു പ്രോഗ്രാം മാത്രമായിട്ടല്ല സ്റ്റേജിൽ അവതരിപ്പിച്ചത്, എൻ്റെ ഒരു പ്രതിഷേധമാണ്.
പ്രതിഷേധം.
അതെ, ഫലസ്തീനിൽ ചെറിയ മക്കളും സ്ത്രീകളും അവിടെയുള്ള ഭക്ഷണത്തിന് ബുദ്ധിമുട്ടായിട്ടും അവിടെയുള്ള ക്രൂരതക്ക് ഇടയായിരിക്കുകയാണ്. ലോകത്തെവിടെയും അക്രമം ഉണ്ടാവാൻ പാടില്ല, പ്രത്യേകിച്ച് കുട്ടികളോടും സ്ത്രീകളോടും. അതിനെതിരെയുള്ള എൻ്റെ ഇതാണ്, പ്രതിഷേധമാണ്. كي تشرق شمسك فوق أمانينا وينام مسارك مبتسمين ونراك بخير حين تنادينا ليمار بيوت وبساتين سنويدك وطنا روم ماسينا أهرارا نستو متحدين لن نسكت لن نستسلم لا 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 نفديك دينهيان فلسطين فلسطين بلادي نحملها جرحا أو أملا لا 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 ونبقى فيها اليوم الدين فلسطين بلادي.
63-ാമത് കേരള സ്കൂൾ കലോത്സവത്തിൽ അറബി ഗാനം HS വിഭാഗത്തിൽ എ ഗ്രേഡ് നേടിയ റോബിൻ സെയ്നാണ് നമ്മോടൊപ്പമുള്ളത്. ഹലോ.
ഹായ്.
അച്ഛനും അമ്മയാണോ?
അതെ അതെ.
ഓക്കെ, പേരെന്തായിരുന്നു?
എൻ്റെ റഹീം.
ആ, മുബഷിർ. ഓക്കെ, ഇപ്പൊ എ ഗ്രേഡുമായിട്ട് സമ്മാനമൊക്കെ കിട്ടി നിൽക്കുകയാണ്, എന്താ പറയാനുള്ളത്?
ഞാനിതൊരു പ്രോഗ്രാം മാത്രമായിട്ടല്ല സ്റ്റേജിൽ അവതരിപ്പിച്ചത്, എൻ്റെ ഒരു പ്രതിഷേധമാണ്.
പ്രതിഷേധം.
അതെ, ഫലസ്തീനിൽ ചെറിയ മക്കളും സ്ത്രീകളും അവിടെയുള്ള ഭക്ഷണത്തിന് ബുദ്ധിമുട്ടായിട്ടും അവിടെയുള്ള ക്രൂരതക്ക് ഇടയായിരിക്കുകയാണ്. അപ്പം അവർ ഈ ക്രൂരതക്കൊന്നും ഇങ്ങനെ ചെയ്യേണ്ടവരല്ല, അതൊക്കെ സ്റ്റോപ്പ് ചെയ്യണം നമ്മൾ. ലോകത്തെവിടെയും അക്രമം ഉണ്ടാവാൻ പാടില്ല, പ്രത്യേകിച്ച് കുട്ടികളോടും സ്ത്രീകളോടും. അതിനെതിരെയുള്ള എൻ്റെ ഇതാണ്, പ്രതിഷേധമാണിത്.
പ്രതിഷേധ ഗാനമായിരുന്നു.
അതെ അതെ.
ഓക്കെ, അപ്പൊ ഈ കലോത്സവ വേദിയിൽ ഇങ്ങനെ ഒരു ഇപ്പൊ ആ ഒരു പലസ്തീൻ വിഷയം നമ്മളിപ്പോ വാർത്തകളിൽ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് തന്നെയാണ് മോൻ ഈ ഒരു ഗാനം പാടുന്നത്. അപ്പൊ ഇതില് രക്ഷിതാക്കൾ എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് എന്തൊക്കെയാ പറയാനുള്ളത്?
ഇത് പ്രത്യേകിച്ചിട്ട് അറബിക് സോങ് ആണ്. പബ്ലിക്കിന് എല്ലാവർക്കും ഇത് മനസ്സിലാവണമെന്നില്ല ലാംഗ്വേജ് ബേസിൽ. അപ്പൊ കൃത്യമായിട്ട് അവനെ ആക്ഷൻസിലൂടെ, അതുകൊണ്ടാണ് ഞങ്ങൾ ആക്ഷൻസ് കൃത്യമായിട്ട്, പ്രത്യേകിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും ഗാനങ്ങളിൽ പ്രത്യേകിച്ച് ആക്ഷൻസ് ഒന്നും കാണാറില്ല. പക്ഷെ ഇത് കൃത്യമായിട്ട് ഓരോന്നും അവന്റെ പ്രതിഷേധങ്ങൾ അവന് ആക്ഷൻസ് ആയിട്ട് പബ്ലിക്കിന് കാണിച്ചിട്ടുണ്ട്. അപ്പം ഏതൊരാൾക്കും അവന് പ്രതിഷേധിക്കുകയാണെന്ന് മനസ്സിലാവുന്നുണ്ട്, ഫലസ്തീനാണ് സബ്ജക്റ്റ് എന്നും മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ആ രീതിയിലാണ് നമ്മൾ അവനെ ട്രെയിൻ ചെയ്തെടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ചിട്ട് ലോകത്തെവിടെയും അക്രമം നടക്കരുതെന്നുള്ള പീസ് കീപ്പിംഗിൽ വർക്ക് ചെയ്യാണ് ഞാൻ. അപ്പൊ ഞങ്ങൾ എൻ്റെ മോൻ ഇതിൽ പാടിയതിൽ വലിയ സന്തോഷമുണ്ട് ഇങ്ങനത്തെ കാര്യത്തിൽ.
കഴിഞ്ഞ കലോത്സവത്തിൽ മോൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു?
അതെ അതെ, കഴിഞ്ഞ കലോത്സവത്തിൽ UP വിഭാഗം ആയതുകൊണ്ട് ജില്ല വരെയാണ് മോനിക്കുള്ളൂ. ഇപ്രാവശ്യമാണ് ആദ്യമായിട്ട് സ്റ്റേറ്റിലേക്ക് വരുന്നത്.
لن نسكت لن نستسلم لا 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 لا.